കോലക്കുഴൽ വിളി കേട്ടോ രാധേ, എൻ രാധേ.
കണ്ണൻ എന്നെ വിളിച്ചോ രാവിൽ, ഈ രാവിൽ.
പൂമുത്തോളെ നീ എരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി. ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി. മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി. മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി.
എന്റെ മല തോഴികളെ മുല്ലേ മൂക്കൂത്തി, എന്തേ ഞാൻ കഥ പറയുമ്പോൾ മൂളി കേൾക്കാത്തു? തൊട്ടാവാടി നിന്നെ എനിക്കെന്തിഷ്ടമാണെന്നോ? താലോലം നിൻ കവിളിൽ ഞാനൊന്നു തൊട്ടോട്ടേ.
മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപ്പാൽ മണികൾ കനമാർന്നതില്ലേ, മതകൂജനമാർന്നിണപ്രാക്കളില്ലേ, പുലർവേളകളിൽ വയലേലകളിൽ കണി കണ്ടുവരാം, കുളിർ ചൂടി വരാം.
മുളം തണ്ടായി മുറിഞ്ഞ നിൻ മനം തഴുകുന്ന പാട്ടു ഞാൻ മറന്നേക്കു നൊമ്പരം. മുളം തണ്ടായി മുറിഞ്ഞ നിൻ
മറ്റുള്ളവരുടെ ജീവിതവുമായി നമ്മുടെ ജീവിതത്തെ താരതമ്യപ്പെടുത്തിയാൽ ദുഃഖവും നിരാശയുമായിരിക്കും ഫലം. എപ്പോഴും അത് നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മുടെ ജീവിതം നമ്മൾ തന്നെ ജീവിച്ചു തീർക്കും. നമുക്കുള്ള സന്തോഷവും നമുക്കുള്ള ദുഃഖവും ഇതൊന്നും കിട്ടാത്ത മനുഷ്യർ കാത്തിരിക്കുന്ന സ്വപ്നങ്ങളാണെന്നറിയുക.
ഒരു തൂമഞ്ഞിൻ വൈഡൂര്യം.
നൽകിയപ്പോൾ താരാകാശം പകരം നൽകി നീ.
ഒരു മൂവന്തിപ്പൂ.
യമുനാതീരേ ഹൊയ്യരെ ഹൊയ്.
യമുനെ നിന്നുടെ നെഞ്ചിൽ നിറയെ കാർനിറമെന്തേ, പറയൂ നിന്നിലലിഞ്ഞോ കാർവർണ്ണൻ. പാവം പെൺകൊടിമാരെ പാട്ടിൽ നിർത്തുമവൻ, പാവം നിന്നുടെ നെഞ്ചിൽ പാട്ടായി മുങ്ങിയവൻ.
ഹൊയ്രേ.